ആ, നീ നേരത്തെ എത്തിയനെ. എനക്ക് ഒന്നാം തീയതി തന്നെ ശമ്പളം കിട്ടി. നിനക്കോ?
ആ, എനക്കും ഇന്ന് ശമ്പളം കിട്ടി.
അപ്പൊ എന്താ പ്ലാൻ?
First shopping. ഞാൻ ഹാപ്പി വെഡിങ്ങിൽ കഴിഞ്ഞ ആഴ്ച ഒരു ചുരിദാർ കണ്ടു വെച്ചിന്, അത് പോയി വാങ്ങണം. പിന്നെന്നാ ഒന്ന് പാർലറിൽ പോകണം, ഫേഷ്യൽ ചെയ്യണം, ഇതെല്ലാം തന്നെ. നിങ്ങളെ പ്ലാൻ എന്താ?
നിനക്കെന്താ പ്ലാനാ അബി? നാട്ടിലേക്ക് കുറച്ച് പൈസ അയക്കണ്ടേ? പിന്നെ വണ്ടീന്റെ ഇ എം ഐ കെട്ടാനുണ്ട്, അത് കെട്ടണം. പിന്നെ മോന്റെ സ്കൂൾ ഫീസ് മറ്റന്നാളെ ലാസ്റ്റ് ഡേറ്റ്, അത് കെട്ടണം. പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് കുറച്ച് പൈസ മേടിച്ചായിരുന്നു, അത് കൊടുക്കണം. അത്രേ ഉള്ളൂ.
അപ്പൊ എല്ലാ പൈസയും കുടുംബത്തിന് വേണ്ടി ചെലവാക്കിയാ നിങ്ങൾക്കൊന്നും വേണ്ടേ? നിങ്ങളല്ലേ പറഞ്ഞ ഓഫീസിൽ നിന്ന് എല്ലാവരും ടൂർ പോകുന്നുണ്ട്, ഈ മാസം ടൂർ പോകണമെന്നല്ലോ. അപ്പൊ നിങ്ങൾക്ക് ടൂർ പോണ്ടേ?
ടൂറിൽ അടുത്ത പ്രാവശ്യം പോവാ. പിന്നെ അടുത്ത മാസം ശമ്പളം വരുമല്ലോ, ബാക്കിയെല്ലാം കാര്യം അന്നേരം നോക്കാം. അല്ല, നീ എന്തിനാ എനിക്കിപ്പം പൈസ അയച്ചത്?
സോറി റഫീക്ക, ഞാൻ എപ്പോഴും എൻ്റെ കാര്യം മാത്രമേ ചിന്തിക്കുള്ളൂ. നിങ്ങളാണെങ്കിലോ നിങ്ങളെ കാര്യം പോലും നോക്കാണ്ടാണ് കിട്ടുന്ന ശമ്പളം മുഴുവൻ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്നത്. ഇതിപ്പം ഞാൻ അയച്ചത് എൻ്റെ ശമ്പളം. എനിക്ക് അത്യാവശ്യത്തിനുള്ള പൈസ ഫോണിൽ വെച്ചിട്ട് ബാക്കി അയച്ചത്. അത് നിങ്ങളെ ഫോണിലിരിക്കട്ടെ, അതാ നല്ലത്.